ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന ശത്രു അന്തർവാഹിനികളെ കണ്ടെത്താനുള്ള ഒരു വലിയ കഴിവിപ്പോൾ ഇന്ത്യ നേടിയെടുത്തിരിക്കുകയാണ്. പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ അത്യാധുനിക ക്വാണ്ടം സാങ്കേതിക വിദ്യകളിൽ ഇപ്പോൾ അതിവേഗം മുന്നേറുകയാണ്. എന്താണ് ഈ ക്വാണ്ടം സാങ്കേതിക വിദ്യ? യുഎവികളിലോ വിമാനങ്ങളിലോ ഘടിപ്പിച്ചിരിക്കുന്ന അൾട്രാ സെൻസിറ്റീവ് മാഗ്നോമീറ്ററുകൾ ഉപയോഗിച്ച് 100 മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ അന്തർവാഹിനികളെ കണ്ടെത്താൻ കഴിവുള്ള ക്വാണ്ടം സെൻസിംഗ് സാങ്കേതിക വിദ്യകളാണ് ഇന്ത്യ ഇപ്പോൾ സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഡിആർഡിഒ മേധാവി ഡോക്ടർ സമീർ വി കാമത്താണ് ഇപ്പോൾ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് quantum computing, quantum sensing, quantum communications എന്നീ മൂന്ന് പ്രധാന ക്വാണ്ടം ടെക്നോളജി ഡൊമൈനുകളിലുള്ള ഡിആർഡിഒയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. ക്വാണ്ടം സെൻസിംഗിന് അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിന് നേരിട്ടുള്ള തന്ത്രപരമായ പ്രയോഗങ്ങളാണ് ഉള്ളത്. അന്തർവാഹിനികളെ കണ്ടെത്തുന്നത് ക്വാണ്ടം സെൻസിംഗ് ആണ്. ഒരു അന്തർവാഹിനി കടന്നു പോകുമ്പോൾ അത് ഉരുക്കുകൊണ്ട് നിർമ്മിച്ചതിനാൽ തന്നെ അതിന് ചില കാന്തിക പ്രഭാവം ഉണ്ടാകുന്നു. ഇത് ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തെ അസ്വസ്ഥമാക്കുന്നു. ഒരു യുഎവിയിലോ വിമാനത്തിലോ പറക്കുന്ന കാന്തിക സെൻസറുകൾക്ക് ഈ ചെറിയ മാറ്റങ്ങൾ കണ്ടെത്താൻ കഴിയും. അങ്ങനെ 100 മുതൽ 200 മീറ്റർ വരെ ആഴം വരെ അന്തർവാഹിനികളെ കണ്ടെത്താൻ സാധിക്കും. ഇത് വളരെ ഉപയോഗപ്രദമായ ഒരു സാങ്കേതിക വിദ്യയാണ് എന്നാണ് ഡോക്ടർ കാമത്ത് വിശദീകരിച്ചിരിക്കുന്നത്. ഈ കഴിവ് പ്രാപ്തമാക്കുന്നതിനായി ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തിലെ പിക്കോ ടെസ്ല ലെവൽ വ്യതിയാനങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള ഒരു നൂതന മാഗ്നോമീറ്ററുകൾ ഡിആർഡിഒ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു അന്തർവാഹിനി വെള്ളത്തിനടിയിലേക്ക് നീങ്ങുമ്പോൾ സ്റ്റീൽ ഹൾ സൂക്ഷ്മമായി ചുറ്റുമുള്ള കാന്തിക ക്ഷേത്രത്തെ അസ്വസ്ഥമാക്കുന്നു. ക്വാണ്ടം ഇടപെടൽ അടിസ്ഥാനമാക്കിയുള്ള സെൻസറുകൾക്ക് ഈ സൂക്ഷ്മമായ വ്യതിയാനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു സജീവ സോണാർ ഇല്ലാതെ തന്നെ അന്തർവാഹിനികളെ നിഷ്ക്രിയമായി കണ്ടെത്തുന്നതിന് സാധിക്കുന്നു. സോണാർ പിങ്ങുകൾക്ക് ഡിറ്റക്ടറിന്റെ സ്ഥാനം വെളിപ്പെടുത്താൻ കഴിയുമെന്നതിനാൽ ഒരു പ്രധാന തന്ത്രപരമായ നേട്ടമാണിത്. ആളില്ലാ യുഎവികളിലോ വിമാനങ്ങളിലോ ഈ ക്വാണ്ടം സെൻസറുകൾ വിന്യസിക്കുന്നതിലൂടെ സമുദ്രത്തിന്റെ വിശാലമായ പ്രദേശങ്ങൾ നിശബ്ദമായും തുടർച്ചയായി നിരീക്ഷിക്കാൻ ഇതിന് കഴിയും. ഇത് സമുദ്രമേഖല അവബോധവും അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷിയും മെച്ചപ്പെടുത്തുന്നു. കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സൈനിക ആസ്തികളിലൊന്നാണ് ഈ അന്തർവാഹിനികൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇടത്തരം ആഴങ്ങളിൽ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന പരമ്പരാഗതമായ സോണാർ സംവിധാനങ്ങൾ ആഴം കുറഞ്ഞ വെള്ളത്തിലും അതുപോലെ തന്നെ ശബ്ദമുള്ള അന്തരീക്ഷത്തിലും ധാരാളം വെല്ലുവിളികളാണ് നേരിടുന്നത്. ഇവിടെയാണ് ഈ ക്വാണ്ടം ടെക്നിക്ക് വളരെയധികം പ്രയോജനപ്പെടുത്തുന്നത്. ഇത് മാഗ്നറ്റിക് അനോമലി ഡിറ്റക്ഷനും ഉയർന്നു വരുന്ന ക്വാണ്ടം സെൻസിംഗ് ടെക്നിക്കുകൾക്കും വിലപ്പെട്ട ബദലുകളാണ് ഉണ്ടാക്കുന്നത്. വിജയകരമായി ഇത് വിന്യസിക്കപ്പെട്ടാൽ ഇന്ത്യയുടെ തദ്ദേശീയ ക്വാണ്ടം അന്തർവാഹിനി കണ്ടെത്തൽ സാങ്കേതിക വിദ്യ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഒരു ഗെയിം ചേഞ്ചറായി തന്നെ മാറും. ജല അന്തർഗ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും തന്ത്രപ്രധാനമായ കടൽപാതകൾ സംരക്ഷിക്കുന്നതിനുമുള്ള ഇന്ത്യൻ നാവികസേനയുടെ കഴിവ് ഇത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് മാത്രമല്ല, തദ്ദേശീയ വികസനം, തന്ത്രപരമായ സ്വയം ഭരണമാണ് ഇന്ത്യക്ക് ഉറപ്പാക്കുന്നത്. വിദേശ സാങ്കേതിക വിദ്യകളിലുള്ള ആശ്രിതത്വം കുറയ്ക്കുകയും അടുത്ത തലമുറ എഎസ്ഡബ്ല്യു സിസ്റ്റങ്ങളിൽ ഇന്ത്യയെ ഒരു ഗൗരവമേറിയ പങ്കാളിയായി ഇത് സ്ഥാനപ്പെടുത്തുകയും ചെയ്യും. അതേപോലെ തന്നെ സമുദ്രാധിഷ്ഠിത ആണവ ട്രയാഡിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പിൽ ഇന്ത്യയുടെ അടുത്ത തലമുറ S5 class ballistic missile അന്തർവാഹിനികൾ 2027-ന്റെ അവസാന പകുതിയിൽ നിർമ്മാണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന ഈ പരിപാടി അതിന്റെ രൂപകൽപ്പന ഘട്ടത്തിന്റെ അവസാനത്തോട് ഇപ്പോൾ അടുക്കുകയാണ്. ഇന്ത്യയുടെ തന്ത്രപരമായ അണ്ടർ വാട്ടർ കഴിവുകൾ ഒരു നിർണായകമായ പരിണാമമായിരിക്കുകയാണ് ഇത്. 13,500 ടൺ വെള്ളത്തിനടിയിലുള്ള സ്ഥാനചലനത്തോടെ ഈ S5 class എന്ന് പറയുന്നത് മുമ്പത്തെ S4 ക്ലാസിനേക്കാൾ ഇരട്ടി വലുപ്പത്തെയാണ് കാണിക്കുന്നത്. അതായത് S4 ക്ലാസിന്റെ വലുപ്പം എന്ന് പറയുന്നത് 7000 ടൺ ആയിരുന്നു. ഇൻഡോ പസഫിക്കിലെ പ്രാദേശിക ഭീഷണികളെ നേരിടാൻ മെച്ചപ്പെട്ട സ്റ്റെൽത്ത് സഹിഷ്ണുത, ഫയർ പവർ എന്നിവയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഈ S5 എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദേശീയ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ പദ്ധതി. ഒരു അന്തർവാഹിനിക്ക് ഏകദേശം 2.4 ബില്യൺ ഡോളർ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഡിസൈൻ ഘട്ട വികസനം അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ അരിഹന്ത് S4 പരമ്പരകളിൽ നിന്നുള്ള പാഠങ്ങൾ പ്രയോജനപ്പെടുത്തി നിർമ്മാണത്തിലേക്കും സംയോജനത്തിലേക്കുമാണ് ഇതിന്റെ ശ്രദ്ധ ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെ 190 മെഗാവാട്ട് പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടറുമായി ചേർന്ന് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ S5-ന്റെ വിപുലീകൃത പെട്രോളിങ്ങുകൾക്ക് ശക്തി പകരും. ഒന്നിലധികം സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന റീ എൻട്രി വെഹിക്കിളുകൾ ഉൾക്കൊള്ളുന്ന K6 SLBM-കളുള്ള ഭൂഖണ്ഡാന്തര പെട്രോളിംഗ് ആണ് ഇത് നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഈ ഇന്ത്യയുടെ കടലിലെ പ്രതിരോധം നിലനിർത്തുന്നതിനായി ആറ് S5 class SSBN-കളുടെ ഒരു കൂട്ടമാണ് ഇന്ത്യൻ നാവികസേന ആവശ്യപ്പെടുന്നത്. എന്നാൽ ബജറ്റ് യാഥാർത്ഥ്യങ്ങൾ പ്രാരംഭ പദ്ധതികളെ ഇപ്പോൾ രണ്ട് ഘട്ടങ്ങളായി നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിൽ ആദ്യ ഘട്ടത്തിൽ രണ്ട് അന്തർവാഹിനികൾക്ക് മുൻഗണന നൽകും. രണ്ടാമത്തെ അന്തർവാഹിനി 2028-ന്റെ അവസാനമോ 2029-ന്റെ തുടക്കത്തിലോ ഉൽപാദനത്തിലേക്ക് പ്രവേശിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ 2027-ഓടെ പ്രതീക്ഷിക്കുന്ന S4 ഇൻഡക്ഷനുകൾക്ക് ശേഷം കപ്പൽപ്പട ക്രമാനുഗതമായി വളർന്നു വരുന്നു എന്ന് ഉറപ്പാക്കുന്നു. ഇതിനുശേഷം 2030-കളുടെ മധ്യത്തോടെ S5 എത്തുന്നു. ഇങ്ങനെ S5-നെ ഇന്ത്യയുടെ SSBN-ന്റെ എണ്ണം ആറോ അതിലധികമോ ആയി വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത് ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ജിൻ ക്ലാസ് കപ്പൽപ്പട പോലുള്ള എതിരാളികൾക്കെതിരെ ശക്തമായ സെക്കൻഡ് സ്ട്രൈക്ക് പ്രതിരോധ ശേഷി ഇന്ത്യക്ക് നൽകുന്നു. 2036-ന്റെ അവസാനത്തോടെ ആദ്യത്തെ S5 class SSBN പൂർണ്ണ പ്രവർത്തനശേഷി കൈവരിക്കും എന്നാണ് ഇന്ത്യൻ നാവികസേന പ്രതീക്ഷിക്കുന്നത്. ആഗോളതലത്തിൽ എത്തിച്ചേരുന്നതിനും അതിജീവനത്തിനുമായി ദീർഘദൂര MIRV സജ്ജീകരിച്ച മിസൈലുകൾ ഉൾക്കൊള്ളുന്ന 12 മുതൽ 16 വരെ SLBM ട്യൂബുകളായിരിക്കും ഇതിലുണ്ടാവുക. മെച്ചപ്പെടുത്തിയ പമ്പ് ജെറ്റ് പ്രൊപ്പൽഷനും നൂതനമായ അക്കോസ്റ്റിക് കോട്ടിങ്ങുകൾ ഈ അന്തർവാഹിനികളുടെ പ്രവർത്തന ആഴം കൂടുതൽ ആഴത്തിലാക്കും. ഇത് S5-നെ മത്സരാധിഷ്ഠിത ജലാശയങ്ങളിൽ ഒരു സ്റ്റെൽത്ത് വേട്ടക്കാരനാക്കും. എന്തൊക്കെയായാലും 2027-ന്റെ അവസാനത്തോടെ ഇന്ത്യയുടെ S5 class SSBN kick ഓഫിനായി സജ്ജമാക്കി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ.